നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ഇല്ലാതെ Portugal ഇന്നലെ അടിച്ചുകൂട്ടിയത് ഒമ്പത് ഗോളുകളാണ്. ഒമ്പത് ഒന്നിന് അർമേനിയെ തോൽപ്പിച്ചു. നോ Cristiano നോ പ്രോബ്ലം എന്ന് നമ്മൾ തംബ്നെയിൽ കൊടുത്തത് പലർക്കും പിടിച്ചില്ല. Instagram ഇലൊക്കെ ഇട്ട പോസ്റ്റിനൊക്കെ താഴെ ഒരുപാട് കമൻറ്റുകളുണ്ട്. നമ്മൾ പറഞ്ഞത് അർമേനിയെ തോൽപ്പിക്കാൻ Cristiano ഇല്ല എന്നുള്ളത് Portugal ഇനൊരു പ്രശ്നമായില്ല എന്നാണ്. അതാർത്ഥത്തിൽ എടുക്കേണ്ടതുള്ളൂ, അതിനപ്പുറത്തേക്കുള്ള തലത്തിലേക്ക് കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോകാം. ഇന്നിപ്പോൾ അത് തന്നെയാണ് Portugal ഇൻ്റെ കോച്ച് റോബർട്ടോ മാർട്ടിനസും പറയുന്നത്. Cristiano ഇല്ലാതെ Portugal ജയിക്കുമ്പോൾ ആർക്ക് വേണം Cristiano യെ എന്ന് ചോദിക്കാൻ ആളുണ്ടാവും. Cristiano ഉണ്ടായിക്കൊണ്ട് അദ്ദേഹം ഗോളടിച്ച് ടീം ജയിക്കുമ്പോൾ Cristiano ഇല്ലാതെ Cristiano ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കാനും ആളുണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമാണ്, പബ്ലിക് ഒപ്പീനിയൻ അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു താരവും നമുക്ക് ഇൻഡിവിജ്വലി വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ടതില്ല, ടീമിനെയാണ് നമ്മൾ കാണേണ്ടത്, അതാണ് പ്രധാനം എന്ന് Portugal ഇൻ്റെ കോച്ച് Roberto Martinez തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ഈ കളിക്ക് ശേഷം അത് ചോദിക്കുകയുണ്ടായി. അതായത് ഇപ്പോൾ Cristiano Ronaldo ഇല്ലാതെ ആണല്ലോ ടീം കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചില മത്സരങ്ങൾ അങ്ങനെ ടീമിന് കളിക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ ടീം വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, Cristiano ഇല്ലാതെ ടീമിന് കളിക്കാൻ പറ്റും എന്നുള്ളത് ഇവിടെ പ്രൂവ് ചെയ്യുകയല്ലേ, കൂടുതൽ താരങ്ങൾ ആ രൂപത്തിൽ ഇപ്പോൾ വളർന്നു വരികയല്ലേ എന്നുള്ള ചോദ്യം വരുമ്പോൾ കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു മറുപടിയുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങ ഇതിങ്ങനെയൊക്കെയാണ്, ആളുകൾ ഈ രൂപത്തിലാണ് കാര്യങ്ങളെ കാണുക. പ്ലെയേഴ്സിനെ നമ്മൾ ഇൻഡിവിജ്വലി എടുക്കുമ്പോൾ അതിപ്പോൾ Cristiano Ronaldo യെ മാത്രമല്ല, നമ്മൾ എല്ലാ പ്ലെയേഴ്സിൻ്റെയും കാര്യം നമ്മൾ ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് പത്ത് താരങ്ങളിലപ്പുറമുള്ളൊരു ഗ്രൂപ്പുണ്ട് ഒരു ഗ്രൂപ്പുണ്ട് Maybe twenty twenty five players നമുക്ക് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഗോളടിക്കാനൊക്കെ കപ്പാസിറ്റി ഉള്ള താരങ്ങളായിരിക്കും. അവരെല്ലാം ഒരു വിധത്തില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഡിഫറെൻ്റ് ആണ്. എല്ലാവരും നമുക്ക് വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. Cristiano Ronaldo എല്ലായ്പ്പോഴും ഒരു എക്സാമ്പിളാണ്. പിന്നെ പബ്ലിക് ഒപ്പീനിയൻ. അപ്പോൾ Cristiano Ronaldo ഗോൾ അടിക്കുമ്പോൾ ആളുകൾ പറയും Cristiano ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യും? When Cristiano score goals the question becomes what do we do when he's not there എന്ന് നമ്മൾ ചോദിക്കും. ആളുകൾ അങ്ങനെ ചോദിക്കും. അതേ സമയം and when he doesn't play and we win, Cristiano ഇല്ലാതെ നമ്മൾ വിജയിച്ചാലോ? അതേ ആളുകൾ തന്നെ ചോദിക്കും ആർക്ക് വേണം Cristiano എന്ന് ചോദിക്കും. ഇത് സ്വാഭാവികമാണ്. അപ്പോൾ ആളുകൾ ആര് എന്നുള്ളതല്ല, ടീം ജയിക്കുക എന്നുള്ളതാണ് പ്രധാനം എന്ന് കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.